എല്ലാവർക്കും നല്ല നമസ്കാരം. എല്ലാവരും തിരുനാളിന്റെ തിരക്കിലായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ തിരുനാൾ കുർബാന കഴിഞ്ഞ് വിശ്വാസികൾ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നൊരു സമയമാണ്. എല്ലാവരും പെരുന്നാളിന്റെ തിരക്കിലായിരിക്കും. പക്ഷേ ഈ തിരക്കുകളുള്ള ആഘോഷങ്ങൾക്കിടയിൽ ഒരു കൂട്ടർ ദാഹജലവുമായിട്ടൊക്കെ സ്ഥിരമായിട്ട് ഏത് ആഘോഷമായിക്കോട്ടെ കേട്ടോ, ഇപ്പോൾ ചാലക്കുടി പെരുന്നാളായിക്കോട്ടെ, കണ്ണമ്പുഴ ഉത്സവമായിക്കോട്ടെ, വേറെ ഏത് പരിപാടികളും ചാലക്കുടിയിൽ ക്രൗഡ് ഫുള്ളായിട്ട് നടക്കുന്ന പരിപാടികളൊക്കെ തന്നെ അവരുടെ ആഘോഷവും സന്തോഷവും ഒക്കെ കുറച്ച് നേരത്തേക്ക് മാറ്റിവെച്ച് ദാഹജലവുമായിട്ട് നമ്മുടെ ഈ ആഘോഷങ്ങൾക്കിടയിൽ വന്ന് നിൽക്കുന്ന കാണാം. അത് മറ്റാരുമല്ല, സേവാഭാരതി എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. സേവനം മുഖമുദ്രയാക്കി ഏത് അപകടങ്ങൾ നടക്കുന്ന സ്ഥലത്തായാലും ഏത് പ്രശ്നങ്ങളിലായാലും ചെന്ന് ആദ്യമേ ഇടപെടുന്ന, ഒരു ഇടപെടൽ സ്വീകരിക്കുന്ന ഒരു സംഘടനയാണ് സേവാഭാരതി. പ്രളയകാലം മുതൽക്ക് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായിരുന്നാലും സേവാഭാരതിയുടെ ഭാരവാഹികൾ ഇത്തവണയും ചാലക്കുടി പെരുന്നാളിന് ഈ മെയിൻ റോഡിലെ നല്ല വെയിലാണ്, ഈ പോകുന്ന ആളുകൾക്ക് ദാഹം ശമിപ്പിക്കാനായിട്ട് ദാഹശമനി കൊടുക്കുകയാണ്, മോരും വെള്ളം കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്തായിരുന്നാലും ചാലക്കുടിയുടെ ഒരു മതമൈത്രി, ചാലക്കുടിയുടെ ഒരു മാനവികത അത് ഏറ്റവും ഉയർത്തിപ്പിടിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ ഈ സേവാഭാരതി സംഘടിപ്പിക്കുന്നത്. എനിക്ക് തന്നെ പേഴ്സണലായിട്ട് അറിയാം, വളരെ ദുർഘടമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പോലും സഹായഹസ്തവുമായി കടന്നു ചെല്ലുന്നവരാണ് ഈ സേവാഭാരതിയുടെ പ്രവർത്തകർ. ഈ പെരുന്നാളിനും ഈ ദാഹജലവുമായിട്ട് ഇവിടെ കാത്തുനിന്ന് വഴിയോര കച്ചവടക്കാർക്കും അതുപോലെ ഇതിൽ കടന്നു പോകുന്നവർക്കും ദാഹം ശമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ നന്മ ചെയ്യുന്ന സേവാഭാരതിക്ക് അഭിവാദനങ്ങൾ, അഭിനന്ദനങ്ങൾ. പെരുന്നാൾ കളറാവട്ടെ, സേവാഭാരതി ഉണ്ട്, ആരും ദാഹജലം കിട്ടാതെ ബുദ്ധിമുട്ടണ്ട എന്ന് മാത്രം പറയുന്നു.
ചാലക്കുടി സെന്റ് സെബാസ്റ്റ്യൻ സഹദായുടെ തിരുനാളനുബന്ധിച്ച് സേവാഭാരതി നടത്തുന്ന നല്ലൊരു കർമ്മമാണ് ഇവിടെ പൊതുജനങ്ങൾക്ക് ഈ വെയിലേറി കടുത്ത ചൂടിൽ ഒരാശ്വാസം പോലെ മോരും വെള്ളം കൊടുക്കുന്നത്. സേവാഭാരതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ മുദ്രാവാക്യം പോലെ ലോകഹിതം മമ കരണീയം എന്ന് പറയുന്നത് തന്നെ ഒരു നല്ലൊരു ആപ്തവാക്യമാണ്. ഞാൻ 18 മുതൽ ഇവരെ ശ്രദ്ധിച്ചു വിടുന്നതാണ്. വെള്ളപ്പൊക്ക കാലഘട്ടത്തിലും നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ ഭക്ഷണം കൊടുക്കലും എവിടെ ഏത് ആഘോഷമുണ്ടെങ്കിലും സേവാഭാരതി അവിടെ ഒരു കൈത്താങ്ങായിട്ട് പൊതുജനങ്ങൾക്ക് മുൻപിലുണ്ടാകാറുണ്ട്. ഒത്തിരി മേഖലകളിൽ ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആദ്യം ഓർക്കുന്നത് സേവാഭാരതിക്കാരെയാണ്. ഏറ്റവും നിസ്വാർത്ഥമായ സേവനമാണ് ഇതേവരെ കാഴ്ചവെച്ചത്. ഇവരൊക്കെ നല്ല നല്ല പൊസിഷൻ ഇരിക്കുന്ന നല്ല ജോലിക്കാരൊക്കെ ഇതിലുണ്ട്. പക്ഷേ ഒരാഘോഷം വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇവർ ഏറ്റവും കൂടുതൽ പൊതുജനങ്ങളെയാണ് ഓർക്കുന്നത്. ഞങ്ങളെ കൊണ്ട് എന്തൊക്കെ പറ്റും അത് അവർക്ക് എത്രയും വേഗം സാധ്യമാവാൻ.
പ്രവർത്തനങ്ങൾ, ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. ജനസേവനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്പം മുൻകൈ എടുക്കാറുള്ളത്. ഇവിടെ ഇതിനു മുമ്പ് തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം തന്നെ ഇത് ഈ നമ്മൾ ദാഹജലം കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസങ്ങളും നമ്മൾ അന്നദാനം ഹോസ്പിറ്റലിൽ നടത്തുന്നുണ്ട്. അന്നദാനം കാലത്ത് ഇഡ്ഡലിയും സാമ്പാറും വൈകുന്നേരം കഞ്ഞി, അങ്ങനെ എല്ലാ കൊല്ലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഓരോ സേവന പ്രവർത്തനങ്ങളും നമുക്ക് സേവന താല്പര്യം മാത്രം ഉടലെടുത്തുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളുടെ മുൻ ഇത് കിട്ടിയിട്ടുണ്ട്. 2018-ലെ ഇതറിയാം നിങ്ങൾക്ക്. അന്നും പ്രവർത്തനം ഫുൾ ഫുൾ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തി, ക്ലീനിങ് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നെ പാലിയേറ്റീവ് കെയർ ഇപ്പോൾ ഞങ്ങൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് കുറച്ചുകൂടി വിപുലമാക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിട്ടുണ്ട്. എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടെ മുനിസിപ്പൽ അധികാരികളുടെയും മറ്റേ എല്ലാ കൗൺസിലേഴ്സിൻ്റെ അവർക്ക് സൗകര്യം ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
സേവാഭാരതി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സംഭാര വിതരണം നമ്മൾ ചാലക്കുടി പെരുന്നാളിന് നടത്തുന്നു, കണ്ണമ്പുഴ താലിപ്പള്ളിക്ക് നടത്തുന്നു. എല്ലാ പൊതുപരിപാടികളിലും നമ്മൾ സംഭാര വിതരണം നടത്തുന്നുണ്ട്.
സേവാഭാരതി ചെയ്തു വരുന്ന ഈ പ്രവർത്തനങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും എല്ലാവരുടെയും പ്രശംസകൾ ഏൽക്കുന്നത് ഞങ്ങൾക്ക് അങ്ങേയറ്റം സന്തോഷമുള്ള കാര്യമാണ്. തുടർന്ന് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ പരമാവധി കൂട്ടാനും ഉള്ള പ്രവർത്തനങ്ങൾ നിർത്താതെ മുന്നോട്ട് പോകാനും ഓരോരുത്തരുടെയും സപ്പോർട്ടും പിന്തുണയും ഞങ്ങളുടെ ഒപ്പം ഉണ്ടായാൽ ഞങ്ങൾ കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക് എത്തും. ആർക്കെന്താവശ്യമുണ്ടോ ഞങ്ങളെ ബന്ധപ്പെടുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ കൂടിയ ഓരോരുത്തർക്കും നന്ദി പറയുന്നു.